വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
മുസ്ലിങ്ങളെ ആക്രമിച്ച് അവരെ കൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുക, മുസ്ലിങ്ങളെ അകാരണമായി മർദ്ദിക്കുക, ഇത്തരത്തിലുള്ള ആക്രമണ സംഭവങ്ങൾ സംഘപരിവാർ വ്യാപകമായി നടത്തിയിരുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായിരുന്നു. ഇപ്പോഴിതാ നമ്മുടെ കേരളത്തിലും സംഘപരിവാർ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വ്യാപകമായി നടത്തുന്നു എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. കണ്ണൂർ പാനൂരിനടുത്ത പൊയിലൂരിൽ ഒരു സമാന സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. പൊയിലൂരിൽ മദ്രസ അധ്യാപകർക്കെതിരെയാണ് ആർ എസ് എസ് പ്രവർത്തകർ ആക്രമണവും ഭീഷണിയും അസഭ്യ വർഷവും നടത്തിയിരിക്കുന്നത്. പൊയിലൂർ തഅലി മുസീബ്യാൻ മദ്രസയിലെ അധ്യാപകരായ കോഴിക്കോട് കൊടുവള്ളിയിലെ ജുറൈജ് റഹ്മാനി, കൊണ്ടോട്ടിയിലെ ഷബീർ ഹുദവി, ഹമീദ് കോയ എന്നീ മദ്രസ അധ്യാപകർക്ക് നേരെയാണ് സംഘപരിവാർ പ്രവർത്തകരുടെ കല്ലേറുണ്ടായത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി മദ്രസയിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോവുകയായിരുന്നു ഈ മൂന്ന് അധ്യാപകരും. ഇതിനിടയിലാണ് അധ്യാപകർക്കെതിരെ സംഘപരിവാറിന്റെ ആക്രമണമുണ്ടായത്. വിവരമറിഞ്ഞയുടനെ കൊളവല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയെങ്കിലും ആരെയും കണ്ടെത്താനോ പ്രതികളെ പിടികൂടാനോ പോലീസിന് സാധിച്ചിട്ടില്ല. സംഭവത്തിൽ പൊയിലൂർ മഹല്ല് സെക്രട്ടറി മത്തത് അബ്ബാസ് ഹാജി കൊളവല്ലൂർ പോലീസിൽ ഒരു പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ഇത്തരത്തിലുള്ള സമാന സംഭവങ്ങൾ ഇതിനു മുമ്പും ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഈ പ്രദേശത്ത് ആർ എസ് എസിന്റെ ഒരു ക്രിമിനൽ സംഘം പ്രവർത്തിക്കുന്നുണ്ട് എന്നും ഇവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നത് എന്നുമാണ് നാട്ടുകാർ പറയുന്നത്. അതേസമയം പ്രതികളെ കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പോലീസിന് നൽകിയിട്ടും ഇതുവരെയും പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല എന്ന ആരോപണവും നാട്ടുകാരിൽ നിന്ന് നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഉസ്താദുമാരെ ആക്രമിച്ചതിൽ ആർ എസ് എസിനോ സംഘപരിവാർ സംഘടനകൾക്കോ യാതൊരു പങ്കില്ലെന്നാണ് ബി ജെ പിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ വി പി സുരേന്ദ്രൻ പറയുന്നത്. ആക്രമണത്തിന് പിന്നിൽ പാർട്ടിയിൽ നിന്ന് പുറത്തുപോയവരാണെന്നും പോലീസ് കൃത്യമായി അന്വേഷണം നടത്തി പ്രതികളെ പിടികൂടണമെന്നുമാണ് കണ്ണൂരിലെ ബി ജെ പി നേതൃത്വം പറയുന്നത്. അതേസമയം സംഭവത്തിൽ പ്രതിഷേധവുമായി S D P I, C P M, Muslim League എന്നീ രാഷ്ട്രീയ പാർട്ടികൾ രംഗത്തെത്തിയിട്ടുണ്ട്. ആ പാർട്ടികളുടെ നേതാക്കൾ ആക്രമിക്കപ്പെട്ട മദ്രസ അധ്യാപകരെ സന്ദർശിക്കുകയും പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളിലൂടെ നാടിന്റെ സമാധാനം തകർക്കാനാണ് ആർ എസ് എസ് ശ്രമിക്കുന്നതെന്നും ഇവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ സംഘപരിവാറിന് കനത്ത മുന്നറിയിപ്പും ഈ പാർട്ടിയിലെ നേതാക്കൾ നൽകിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്നാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ കേട്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലും സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരുന്നു എന്ന് വ്യക്തമാക്കുന്നതാണ് കണ്ണൂർ പൊയിലൂരിൽ മൂന്ന് മദ്രസ അധ്യാപകർക്ക് നേരെയുണ്ടായ ആക്രമണം. ഏതായാലും ഈ ആക്രമണത്തിനെതിരെ വളരെ വലിയ പ്രതിഷേധമാണ് കേരളത്തിൽ നിന്ന് ഉയരുന്നത്. അതേസമയം പ്രതികളെ ഇതുവരെയും പിടികൂടാൻ പോലീസിനായിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നാട്ടുകാർ പ്രതികളെ കുറിച്ചുള്ള വ്യക്തമായ വിവരം പോലീസിന് നൽകിയിട്ടും ഇതുവരെ പോലീസ് പ്രതികളെ പിടികൂടാത്തതിൽ നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് തന്നെ പ്രതിഷേധം ഉയരുന്നുണ്ട്. News desk Public Kerala.